Seth Rollins, Roman Reigns WrestleMania 41-ൽ ഒന്നിച്ചുകൊണ്ട് Shield team reunion ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് പറയാം. അതുപോലെ ജെയ് ഉസോയുടെ അവസ്ഥ ഇപ്പൊ വളരെയധികം മോശമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ജെയ് ഉസോയ്ക്ക് ഭയങ്കര ഹേറ്റേഴ്സ് ഇപ്പൊ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയും പറയാം. അതുകൂടാതെ ലെജൻഡ് റെസ്ലറായ സ്റ്റിങ്ങിനെ WWEയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഒരു പ്ലാൻ WWEക്ക് ഉണ്ട്. അത് എന്തിനാണെന്നും ഈ വീഡിയോയിൽ പറയാം. അപ്പോൾ ഈ മൂന്ന് ന്യൂസാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇത് നോക്കുന്നതിനേക്കാൾ മുൻപായിട്ട് ഇനി WWE Raw SmackDown episode ഇനി ഒന്നോ രണ്ടോ മാത്രമേ സോണി സ്പോർട്സിലുള്ളൂ. അതായത് ഏപ്രിൽ 1 മുതൽ എല്ലാം നെറ്റ്ഫ്ലിക്സിലാണ് വരാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് സ്മാക്ക്ഡൗൺ എപ്പിസോഡ് ലൈവായി ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ കാണാം. അതുപോലെ റോ എപ്പിസോഡും ലൈവായി ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ കാണാം. അതായത് ഇനി നമ്മൾക്ക് ടിവിയിൽ കാണാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഇന്ന് സ്മാക്ക്ഡൗൺ എപ്പിസോഡ് എപ്പോഴാണ് ലൈവായി ടെലികാസ്റ്റ് ചെയ്യുക എന്ന് ചോദിച്ചാൽ ഇന്ന് രാത്രി 12:30-നാണ് സ്മാക്ക്ഡൗൺ എപ്പിസോഡ് ലൈവായി ടെലികാസ്റ്റ് ചെയ്യുക. അതുപോലെ അടുത്ത റോ എപ്പിസോഡ് രാത്രി 1:30-ക്കായിരിക്കും ലൈവായി ടെലികാസ്റ്റ് ചെയ്യാൻ ചാൻസ് ഉള്ളത്. അത് കറക്റ്റായി നോക്കിയതിന് ശേഷം ഞാൻ പറയാം. ഇന്ന് സ്മാക്ക്ഡൗൺ എപ്പിസോഡ് 12:30-ക്ക് ലൈവ് ഉണ്ട്. അപ്പം മറക്കാതെ കാണുക. ഇനി ലൈവ് കാണാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് എപ്പോഴത്തെയും പോലെ ശനിയാഴ്ച രാവിലെ 5:30-ന് സോണി സ്പോർട്സ് റിപ്പീറ്റ് ഷോ ഇടുന്നുണ്ട്. അതുപോലെ ഈ സ്മാക്ക്ഡൗൺ എപ്പിസോഡ് ചില സ്ഥലങ്ങളിൽ മാത്രമായിരിക്കും ലൈവ്. നമ്മുടെ ഇവിടെ ഉൾപ്പെടെ USA live ഉണ്ടാവാൻ ചാൻസ് ഇല്ല. USA network record ചെയ്തായിരിക്കും ടെലികാസ്റ്റ് ചെയ്യുക. ഫസ്റ്റ് ലെജൻഡ് റെസ്ലറായ സ്റ്റിങ് എന്തിനാണ് WWE വരാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ സ്റ്റിങ്ങിനെ WWE വിളിക്കാനുള്ള കാരണം എന്താണെന്ന് പറയാം. അപ്പൊ അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ WWE നടത്താൻ പോകുന്ന ഹോൾ ഓഫ് ഫെയിം ഷോയാണ്. അതായത് ഇപ്രാവശ്യത്തെ WWE hall of fame ഷോയിൽ WWEയിലെ ഒരു ലെജൻഡ് റെസ്ലറാണ് വരാൻ പോകുന്നത്. ആ ഒരു റെസ്ലർക്ക് ഇഞ്ചുറി എല്ലാം സംഭവിച്ച് ഒരുപാട് നാളായിട്ട് വീൽ ചെയറിലാണ് ഉള്ളത്. അപ്പൊ ആ റെസ്ലർ മറ്റാരുമല്ല, ലെക്സ് ലൂഗർ എന്ന ലെജൻഡ് റെസ്ലറാണ്. അപ്പോൾ ഈ ഒരു റെസ്ലറെ WWE hall of fame ആക്കാൻ നോക്കിയ സമയത്ത് ഈ ഒരു റെസ്ലർ ആവശ്യപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് തൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ സ്റ്റിങ് ആയിരിക്കണം തന്നെ ഹോൾ ഓഫ് ഫെയിമിലേക്ക് ഇൻഡക്ട് ചെയ്യേണ്ടത് എന്നാണ്. അതായത് ഇദ്ദേഹത്തിന് ഇഞ്ചുറി സംഭവിച്ച സമയത്തെല്ലാം എപ്പോഴും ഒരു സപ്പോർട്ടായിട്ട് സ്റ്റിങ് എല്ലാം കൂടെ ഉണ്ടായതായിട്ടാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പം അതുകൊണ്ട് WWE സ്റ്റിങ്ങിന് മെസ്സേജ് അയച്ചതായിട്ടാണ് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. അതായത് സ്റ്റിങ്ങിനോട് ഈ ഒരു ഷോയിൽ വരാനായിട്ടെല്ലാം പറഞ്ഞുകൊണ്ട്. അപ്പൊ സ്റ്റിങ്ങും അതിന് സമ്മതം പറഞ്ഞതായിട്ട് ന്യൂസ് എല്ലാം വരുന്നുണ്ട്. എന്നാൽ ഇതിൽ ഒരു പ്രശ്നമുള്ളത് AEW ആണ്. AEWക്കും WWE message അയച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് സ്റ്റിങ്ങിനെ ഈ ഒരു ഷോയിലേക്ക് മാത്രം വിട്ടുകിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിൽ ആ ഒരു ഹോൾ ഓഫ് ഫെയിം ഷോയിൽ നമ്മൾക്ക് സ്റ്റിങ്ങിനെ കാണാൻ സാധിക്കും WWEയിൽ. ഇനി ജെയ് ഉസോയെ പറ്റി പറയാം. ജെയ് ഉസോ റോയൽ റംബിൾ ജയിച്ചതിന് ശേഷം ജെയ് ഉസോയ്ക്ക് ഭയങ്കരമായിട്ടും ഹേറ്റേഴ്സാണ് വന്നിട്ടുള്ളത്. അതേസമയം അവരുടെ അവിടെ ലൈവ് ഷോ പോകുന്ന സമയത്ത് ഫാൻസ് ഈറ്റൊക്കെ പറഞ്ഞുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എങ്കിലും അവരുടെ ഉള്ളിലും ജെയ് ഉസോട് ഇപ്പൊ ഭയങ്കരമായിട്ടും ദേഷ്യമെല്ലാം വന്നിട്ടുണ്ട്.
അപ്പൊ അതിന് തെളിവായിട്ട് ജെയ് ഉസോയുടെ വീഡിയോ WWE upload ചെയ്ത സമയത്ത് ഭയങ്കരമായിട്ടും ഡിസ്ലൈക്ക് വന്നിട്ടുണ്ട്. അതായത് ജെയ് ഉസോ ആസ്റ്റിൻ തിയറിയെ സെക്കൻഡുകൾക്കുള്ളിൽ തോൽപ്പിച്ച മാച്ച് WWE upload ചെയ്ത സമയത്ത് ആ ഒരു വീഡിയോയ്ക്ക് ഏകദേശം 71,000 ഡിസ്ലൈക്കും 15,000 ലൈക്കുമാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിനുള്ള മെയിൻ കാരണം ആസ്റ്റിൻ തിയറിയെ സെക്കൻഡുകൾക്കുള്ളിൽ തോൽപ്പിച്ചതുകൊണ്ടൊക്കെയാണ്. അപ്പൊ ആ ഒരു സംഭവത്തിനെ പറ്റി WWE പറയുന്നത് ഈ മാച്ച് ഏകദേശം 10 to 12 minute വരെ പ്ലാൻ ചെയ്തതാണ്. എന്നാൽ ജോൺ സീന, കോഡി റോഡ്സ് ഇവരുടെ സെഗ്മെന്റ് പ്രതീക്ഷിക്കാതെ 35 മിനിറ്റിന് മുകളിലേക്ക് പോയതുകൊണ്ടാണ് കട്ട് ചെയ്ത് ഒഴിവാക്കിയത് എന്നൊക്കെയാണ്. എന്തായാലും ഇതുപോലെയെല്ലാം ചെയ്തതുകൊണ്ട് ജെയ് ഉസോയ്ക്ക് വീണ്ടും ഹേറ്റേഴ്സ് വന്നിട്ടുണ്ട്. മെയിനായിട്ടുള്ള കാരണം നമ്മൾക്കറിയാം, ഇപ്പോൾ ജെയ് ഉസോ ഗുന്തർ ഇവരുടെ സ്റ്റോറി ലൈൻ ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ല. അതും ഈ മാച്ചൊക്കെ സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിൽ വെച്ച് അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് കണ്ട മാച്ചൊക്കെയാണ് വീണ്ടും റെസൽമേനിയയിൽ സെറ്റ് ചെയ്യുന്നത്. ഇനി സപ്പോർട്ട് കിട്ടണമെങ്കിൽ ഇത് ട്രിപ്പിൾ ത്രെഡ് മാച്ച് ആക്കാതെ വേറൊരു വഴിയുമില്ല. എന്തായാലും ഇപ്പോൾ ഇവരുടെ സ്റ്റോറി ലൈനോ പ്ലാനോ കാര്യങ്ങളോ ഒന്നും സെറ്റാവുന്നില്ല. റെസൽമേനിയയിൽ ഒരു നോർമൽ മാച്ച് പോലെയാണ് ആളുകൾ ഇത് കാണുന്നത്. ഒരു വേൾഡ് ചാമ്പ്യൻഷിപ്പ് ലെവലിലൊന്നും ഈ മാച്ച് എത്തിയിട്ടില്ല. ഇനി Seth Rollins Roman Reigns Shield reunion ചെയ്യാൻ പോകുന്ന കാര്യത്തെ പറ്റി പറയാം. അപ്പോൾ റെസൽമേനിയ 41-ലാണ് ഇത് സംഭവിക്കാൻ പോകുന്നത്. അതായത് Cm Punk, Seth Rollins, Roman Reigns ഇവർക്ക് ട്രിപ്പിൾ ത്രെഡ് മാച്ച് നടക്കുന്ന സമയത്താണ് ഈ ഒരു പ്ലാൻ WWE ചെയ്യാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ ഇതേപോലെയുള്ള പ്ലാൻ പല മാച്ചുകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെയാണ് റെസൽമേനിയ 41-ലും ചെയ്യാൻ പോകുന്നത്. അതായത് ഈ മാച്ച് നല്ല ഇൻട്രസ്റ്റ് ആയി പോകുന്ന സമയത്ത് സെത്ത് റോളിൻസ് ഷീൽഡിന്റെ സിമ്പിളെല്ലാം കാണിച്ചുകൊണ്ട് ശേഷം റോമൻ റെയിൻസും ഒന്നിച്ചുകൊണ്ട് CM പങ്കിന് ഷീൽഡ് പവർ ബോംബ് കൊടുക്കാൻ ചാൻസ് ഉണ്ട്. പിന്നീട് ഇവർ വീണ്ടും ശത്രുക്കളായി തന്നെ ഫൈറ്റ് ചെയ്യും. അപ്പോൾ ഈ ഒരു ഷീൽഡ് പവർ ബോംബ് CM പങ്കിനെ ചെയ്യാൻ വേണ്ടി മാത്രമാണ് സെത്തും റോമൻ റെയിൻസും ഒന്നിക്കാൻ പോകുന്നത്. അപ്പോൾ റെസൽമേനിയ 41-ൽ ഇങ്ങനെ ഒരു പ്ലാൻ കാണാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ഇത് സംഭവിക്കാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പിന്നെ സ്മാക്ഡൗൺ മറക്കാതെ കാണുക. മാക്സിമം ലൈക്ക് അടിക്കുക. Thanks for watching.